ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ലോങ്ങൻ ഫ്ലവർ ഇടുന്നതാണ്. ഇത് വൈറ്റ് ലോങ്ങൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ലോങ്ങനൊക്കെ പൂവിടുന്ന സമയമായിട്ടുണ്ട്. റംബുട്ടാന്, ലോങ്ങന്, പുലാസാന് ഒക്കെ ഫ്ലവറിങ് ടൈമാണിപ്പോൾ. ഈ വൈറ്റ് ലോങ്ങൻ എന്ന് പറയുന്ന വെറൈറ്റി ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമാണ്. കാണുന്ന വലിയൊരു മരമാണ് ഇത്. ഈഡോ എന്ന് പറയുന്ന ഒരു ലോങ്ങൻ വെറൈറ്റിയാണ് ഈഡോ. ഈ ലോങ്ങന്റെ ഒരു ബ്രാഞ്ചിന്റെ മുകളിൽ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഈ കാണുന്ന പാർട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ബ്രാഞ്ച് മാത്രമേ വൈറ്റുള്ളൂ. ലോങ്ങനിൽ പെട്ടെന്ന് കായ് പിടിക്കുന്ന ഒരു ഇനാണ് വൈറ്റ് ലോങ്ങൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് കായ് പിടിക്കും. ഗ്രാഫ്റ്റ് ചെയ്ത് ചെറിയ പ്ലാന്റിൽ തന്നെ ധാരാളം കായ്കളുണ്ടാവും. ഇങ്ങനെ നന്നായിട്ട് കായ് പിടുത്തുള്ള ഒരു വെറൈറ്റിയാണ് വൈറ്റ്. പൂക്കളുടെ വലിയ വലിയ കുലകൾ കാണാൻ പറ്റും. നേരെ മറിച്ച് ഈടോ ഇതൊരിക്കൽ കായ്ച്ചതാണ്, പക്ഷേ ഇത്തവണ ഫ്ലവർ ഇട്ടിട്ടില്ല. ഇടുമായിരിക്കും. ആ കാണുന്ന പുതിയ ബ്രാഞ്ചിലൊക്കെ ചിലപ്പം ഫ്ലവർ ഇടാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ കഴിഞ്ഞ വർഷമല്ലാതെ മുന്നത്തെ വർഷം ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പക്ഷേ കിട്ടിയില്ല. ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന സമയത്ത് നന്നായിട്ടുണ്ടാവും ചെയ്യും. ലോങ്ങനൊക്കെ പെട്ടെന്ന്, വൈറ്റ് ലോങ്ങനൊക്കെ പെട്ടെന്ന് കായ പിടിക്കും. ഇനി ലോങ്ങനിൽ വേറെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിങ്ക് പോങ്, അതുപോലെ തന്നെ റൂബി ലോങ്ങന്, പിന്നെ ബ്ലാക്ക് ലീഫ് എന്ന് പറഞ്ഞിട്ടും ഫോർ സീസൺ എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈടോ, ദുരിയോ ലോങ്ങന് എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ഇതിന്റെയൊക്കെ ഓരോ വകഭേദങ്ങളാണ്. പ്രധാനമായിട്ടും ലോങ്ങനിൽ വൈറ്റ് ലോങ്ങനുണ്ട്, പിന്നെ റൂബി ലോങ്ങനുണ്ട്, പിങ്ക് പോങ് ഉണ്ട്, പിന്നെ ഫോർ സീസൺ എന്ന് പറഞ്ഞ വെറൈറ്റി കുറച്ച് കൂടുതൽ കായ്പിടുത്തുള്ള വെറൈറ്റിയാണ് ഫോർ സീസണ്. ഫോർ സീസണിന്റെ ഒക്കെ ഓരോ രൂപമാറ്റങ്ങളാണ് ഈ പറയുന്ന ബ്ലാക്ക് ലീഫൊക്കെ വരുന്നത്. ഒക്കെ പോളിനേഷൻ നടക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. അങ്ങനെ പുതിയ ഇനങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ഇത് ഈ ലോങ്ങിന്റെ പ്രത്യേകത നമുക്ക് മണ്ണിൽ മാത്രമല്ല ചട്ടിയിലും വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. ഇപ്പോൾ സ്ഥലം കുറവുള്ള ആൾക്കാർക്ക്, പറമ്പിൽ പ്ലാന്റ് വെക്കാൻ സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് ഒരു വലിയൊരു 18 ഇഞ്ചിന്റെ 20 ഇഞ്ചിന്റെ ഒക്കെ ചട്ടിയിലോ അല്ലെങ്കിൽ ഡ്രമ്മ് കട്ട് ചെയ്തിട്ട് അതിലൊക്കെ നമുക്ക് ഈ ലോങ്ങൻ വളർത്താൻ സാധിക്കും. ഇത് ലോങ്ങന്റെ പിങ്ക് പോങ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ പിങ്ക് പോങ് തന്നെ ചില ആൾക്കാർ പിങ്ക് പിങ്ക് പോങ് എന്ന്, അതുപോലെ തന്നെ ക്രീപ്പർ ലോങ് എന്നൊക്കെ പറഞ്ഞ് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോളിനേഷനിലുള്ള ചില വ്യത്യാസം മൂലം മാർക്കറ്റിംഗ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് വെറൈറ്റികൾ പേരിട്ട് വിളിക്കുന്നുണ്ട്. ഇത് വേറൊരെണ്ണാണ്. ഇതിന്റെ ലീഫ് കണ്ട, ചെറുതായിട്ട് ഒരു ഫോൾഡിങ് കാണാം ലീഫിൻ്റെ മുകളിൽ, മറ്റേതിനേക്കാളും കുറച്ചും കൂടെ. ഇത് വേറൊരു ഇനാണ്. ലോങ്ങൻ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങുന്ന കണ്ടോ, അങ്ങനെ വള്ളി പോലെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ചില ആൾക്കാർ ഈ പിങ് പോങ്ങിനെ പിങ്ക് പിങ് പോങ്, അതുപോലെ തന്നെ ക്രീപ്പർ ലോങ്ങൻ എന്ന പേരിലൊക്കെ വിളിക്കുന്നുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ വലിയ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ചെറിയ മാറ്റങ്ങളുള്ളൂ. ചിലപ്പോൾ ഫ്രൂട്ട്സിൻ്റെ സൈസിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. അപ്പോൾ പിങ് പോങ് തന്നെ ഇങ്ങനെ ഒരുപാട് പേരുകൾ ഇട്ട് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈഡോ ലോങ്ങൻ, ഫോർ സീസൺ, ഇതിൻ്റെ ലീഫുകളൊക്കെ നോക്കുമ്പോൾ ഇത് ഈഡോ ലോങ്ങൻ്റെ ലീഫാണ്. അതുപോലെ തന്നെ ഫോർ സീസണിനെ ഞാൻ കാണിച്ചു തരാം. ഇത് ഫോർ സീസണിൻ്റെ ലീഫാണ്. ഈ ലീഫുകളൊക്കെ നോക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ബ്ലാക്ക് ലീഫ് ലോങ്ങൻ്റെ ലീഫ് ഏകദേശം ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഏതും സാമ്യതകൾ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇനം ലോങ്ങൻ വെറൈറ്റീസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യാം, വൈറ്റ് ലോങ്ങൻ വെക്കാം, പിങ്ക് പോങ് വെക്കാം, അതുപോലെ തന്നെ ഫോർ സീസൺ, റൂബി. ഈ നാലെണ്ണത്തിലേതെങ്കിലും, നാല് നാല് ഡിഫറെൻ്റ് ആണ് കേട്ടോ. നാല് വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ വേറെ കുറേ വെറൈറ്റികളുടെ പിന്നാലെ പോകേണ്ട ആവശ്യം ഇല്ല എന്നാണ് പറയാനുള്ളത്. ഈ ബ്ലാക്ക് ലീഫ് ലോങ്ങനും ഫോർ സീസണൊക്കെ ധാരാളം കായ്ക്കും. റൂബി ലോങ്ങൻ്റെ ഫ്ലവറാണ് ഇത്. ഫ്ലവറിൻ്റെ സ്റ്റേജിൽ നിന്നൊക്കെ പോയി ചെറുതായിട്ട് ഫ്രൂട്ട്സൊക്കെ ചിലത് സെറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീഫാണ്. ലീഫും ഫ്രൂട്ട്സൊക്കെ കളർ ചേഞ്ച് ഉണ്ട്. കണ്ടാ ഈ കളറ് നല്ല ഡാർക്ക് കളറ്. ഇതിൻ്റെ ഒരു വേരിയൻസ് ആയിട്ടാണ് ബ്ലാക്ക് ലോങ്ങൻ എന്ന് പറയുന്നത്. ബ്ലാക്ക് ലീഫ് ലോങ്ങനല്ല, ബ്ലാക്ക് ലോങ്ങൻ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ലോങ്ങനിൽ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. ഇത് ഞാൻ വെച്ചിട്ടുള്ളത് ഒരു ചട്ടിയിലാണ്, ചട്ടിയിലല്ല, ഒരു ഡ്രം മുറിച്ചതിലാണ്. ഇരിക്കുന്നതൊക്കെ ലോങ്ങനുകളാട്ടോ. അതിനിടയിൽ ശമ്മാവും പടർന്നിട്ടുണ്ട്. ഇത് നേരത്തെ ഞാൻ കാണിച്ച പിങ്ക് പോങ്ങിൻ്റെ തൈയാണ്. ഇത് എനിക്കൊരാൾ ക്രീപ്പർ ലോങ്ങൻ എന്ന് പറഞ്ഞ് തന്നാണ്. പക്ഷേ നേരത്തെ കണ്ട പിങ്ക് പോങ് ലോങ്ങൻ്റെ അതേ ലീഫ് തന്നെയാണ്. ഇതാ ഫ്ലവർ ഇട്ടിട്ടുണ്ട്, അതേ സാധനമാണ്. നമ്മൾ നേരത്തെ കണ്ട പിങ്ക് പോങ്ങിൻ്റെ അതേ ലീഫാണ് ഇതിനുള്ളത്. ഇത് ഫ്ലവർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതിങ്ങനെ തൂങ്ങിയിട്ടാണ് കിടക്കുക, ഒരു വള്ളി പോലെ ഇങ്ങനെ കിടക്കും ബ്രാഞ്ചായിട്ട്. മരം വലുതായി കഴിഞ്ഞാൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ കിടക്കും. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ പിങ് പോങ് വെറൈറ്റീസ് കേട്ടോ. നല്ലോണം കായ്പിടുത്തം ഉണ്ടാവും, നല്ല സൈസുള്ള ഫ്രൂട്ടാണ് നമുക്ക് കിട്ടുക. ഇതാണ് പിങ് പോങ്ങിന്റെ പ്രത്യേകത. പിന്നെ അതിനടുത്ത് ഈ നിൽക്കുന്നത് ഫോർ സീസണാണ്, ഫോർ സീസൺ ലോങ്ങൻ. ഇത്തരത്തിൽ നമുക്ക് ലോങ്ങനുകളെ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നമുക്ക് വളർത്താൻ സാധിക്കും. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വെക്കേണ്ട ഒരു ഫ്രൂട്ടാണ് ലോങ്ങൻ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Bye bye.